സംസ്ഥാനത്തെ കെ എസ് ആർ ടി സിയിൽ ഇൻഷുറൻസ് ഇല്ലാതെ ബസ്സുകൾ സർവീസ് നടത്തിയത് വഴി നഷ്ടമായത് കോടികൾ. മാതൃദേശം ന്യൂസ് എക്സ്ക്ലൂസീവ്. കഴിഞ്ഞ ആറു വർഷത്തിനിടെ ഇത്തരം ബസ്സുകൾ സർവീസ് നടത്തിയതിലൂടെ അപകടങ്ങൾ മൂലം ഉണ്ടായത് നൂറ്റമ്പത് കോടി രൂപയോളം നഷ്ടമെന്ന് രേഖകൾ ചൂണ്ടിക്കാണിക്കുന്നു. തന്നെയുമല്ല, നിരത്തിലോടുന്ന എഴുപത്തഞ്ച് ശതമാനം K S R T C ബസ്സുകൾക്കും insurance ഇല്ല എന്ന ഞെട്ടിക്കുന്ന വിവരവും മാതൃദേശം ടി വി പുറത്തുവിടുന്നു. മാതൃദേശം ന്യൂസ് എക്സ്ക്ലൂസീവ്. സംസ്ഥാനത്തെ K S R T C ഇതുവരെയും ലാഭത്തിൽ ഓടുന്നില്ല എന്ന സ്ഥിരം പല്ലവി നമ്മൾ കേൾക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ജീവനക്കാരുടെ ശമ്പള കുടിശ്ശികയുടെ കാര്യത്തിലും മറ്റു നവീകരണത്തിന്റെ കാര്യത്തിലും K S R T C അധികൃതർ എന്നും പറയുന്ന ഒരു പ്രധാന കാരണം K S R T C നഷ്ടത്തിലാണ് എന്നതാണ്. കഴിഞ്ഞ ആറു വർഷത്തിലധികമായി സംസ്ഥാന കെ എസ് ആർ ടി സിയിൽ നിന്നും കോർപ്പറേഷന്റെ തന്നെ പിടിപ്പുകേടുകൊണ്ട് നൂറ്റമ്പത് കോടി രൂപയോളം നഷ്ടമുണ്ടായി കഴിഞ്ഞു. കഴിഞ്ഞ ആറു വർഷത്തിനിടെ ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങൾ വരുത്തിയ അപകടങ്ങളിലൂടെ കെ എസ് ആർ ടി സിക്ക് നഷ്ടമായത് നൂറ്റമ്പത് കോടി രൂപയാണ്. അതിന്റെ കണക്കുകൾ പരിശോധിച്ചാൽ രണ്ടായിരത്തി പതിനാറ് മുതൽ പതിനേഴ് വരെ അറുപത്തിമൂന്ന് പോയിന്റ് എട്ട് എട്ട് കോടി രൂപ, രണ്ടായിരത്തി പതിനേഴ് മുതൽ പതിനെട്ട് വരെ മുപ്പത്തൊന്ന് പോയിന്റ് എട്ട് ഏഴ് കോടി രൂപ, രണ്ടായിരത്തി പതിനെട്ട് മുതൽ പത്തൊമ്പത് വരെ മുപ്പത്തേഴ് പോയിന്റ് അഞ്ച് ഒമ്പത് കോടി രൂപ, രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത് വരെ പതിനഞ്ച് പോയിന്റ് ഏഴ് ആറ് കോടി രൂപയാണ് കെ എസ് ആർ ടി സിയുടെ പിടിപ്പുകേട് മൂലം നഷ്ടമായിരിക്കുന്നത്. ഇത് പൂർണ്ണമായും സംഭവിക്കുന്നത് K S R T C വാഹനങ്ങൾ ഇടിക്കുന്നത് മൂലമുണ്ടാകുന്ന അപകടങ്ങൾക്ക് കെ എസ് ആർ ടി സിയിൽ നിന്നു തന്നെ നഷ്ടപരിഹാരം കൊടുക്കുന്നത് മൂലമാണ്. സംസ്ഥാനത്ത് അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് ബസ്സുകൾ ഓടുന്നുണ്ട്. ഇതിൽ നാനൂറ്റി നാൽപ്പത്തിനാല് ലോ ഫ്ലോർ ബസ്സുകൾ ഉൾപ്പെടെ രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് ബസ്സുകൾക്കും ഇൻഷുറൻസ് ഇല്ല. പല ബസ്സുകളും ഓടുന്നത് തേർഡ് പാർട്ടി ഇൻഷുറൻസിലൂടെയാണ്. തന്നെയുമല്ല, ഗതാഗത നിയമപ്രകാരം പതിനഞ്ച് വർഷത്തിന്മേൽ പഴകിയ വാഹനങ്ങൾ നിരത്തിൽ ഓടിക്കരുത് എന്നുള്ള കോടതി നിർദ്ദേശവും K S R T C ഇവിടെ പാലിക്കുന്നില്ല. പഴക്കം ചെന്ന ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വാഹനങ്ങളിൽ ആയിരത്തി എൺപത് ഇപ്പോഴും K S R T C service നടത്തുന്നുവെന്നുള്ള ഞെട്ടിക്കുന്ന വിവരവും രേഖകളിലൂടെ പുറത്തുവരുന്നു. അതായത്, സംസ്ഥാനത്ത് സർവീസ് നടത്തുന്ന കെ എസ് ആർ ടി സിയുടെ പകുതിയിലേറെ വാഹനങ്ങൾക്കും ലൈസൻസ് ഇല്ല എന്നു മാത്രമല്ല, അവയിൽ യാത്ര ചെയ്യുന്ന പതിനായിരക്കണക്കിന് യാത്രക്കാർക്ക് യാതൊരു സുരക്ഷിതത്വവും ഉറപ്പാക്കാൻ കെ എസ് ആർ ടി സിക്ക് കഴിയുന്നില്ല എന്നതുകൂടിയാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. News desk, Mathrudesham.